ഭാരത് പെട്രോളിയം കോർപറേഷൻ കണ്ണൂർ ഡിപ്പോ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും കലക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. കലക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കെ ജയരാജൻ അധ്യക്ഷനായി.
അപ്പൊ അങ്ങേയറ്റം തെറ്റായ, പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിവിടെ നടത്തുന്ന സമരം. ഈ സമരം തികച്ചും ന്യായമാണ്. ഈ സമരം തൊഴിലാളികളും അവരുടെ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ചേർന്ന് നടത്തുന്ന ഈ സമരം അത് ന്യായമാണെന്ന് കണ്ടുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും പങ്കെടുക്കുന്ന ഈ സമരത്തെ ജനങ്ങളാകെ പിന്തുണക്കും. നഷ്ടപ്പെട്ട തൊഴിൽ പുനഃസ്ഥാപിക്കണം. യഥാർത്ഥത്തിൽ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഇനി കൊച്ചിയിലോ മംഗലാപുരത്തോ പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പോലും അത് ചെയ്യേണ്ടി വരും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു നിലപാട് ജീവനക്കാരും തൊഴിലാളികളും ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പൊ തികച്ചും തെറ്റായ ഭാരത് പെട്രോളിയം കമ്പനിയുടെ എടുത്ത തീരുമാനം നടപ്പാക്കാത്ത വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ്.
അടച്ചുപൂട്ടലിനു മുന്നോടിയായി ഭാരത് പെട്രോളിയം കോർപറേഷൻ കണ്ണൂർ ഡിപ്പോവിൽ ഇന്ധനം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് പുതുക്കി നൽകേണ്ടെന്ന് ഉത്തരവിറങ്ങിയിരുന്നു. ഇന്ധനം വിതരണം ചെയ്യുന്ന ടാങ്കർ ലോറിയുടെ പെർമിറ്റ് ഈ മാസം പതിനഞ്ചിന് അവസാനിക്കുകയാണെന്നും ഇതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ മാർച്ച് പതിനാറിനകം കമ്പനിക്ക് തിരിച്ചേൽപ്പിക്കണമെന്നും കാണിച്ച് സംസ്ഥാന ഓഫീസിൽ നിന്നും മെയിൽ സന്ദേശം കണ്ണൂർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. തിരിച്ചേൽപ്പിക്കാത്തവരിൽ നിന്നും ഉപകരണങ്ങളുടെ തുക ഓടിയ തുകയിൽ നിന്ന് ഈടാക്കുമെന്നും സന്ദേശത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. Kerala State Tanker Lorry Workers Union Kannur zonal കമ്മിറ്റിയും ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് പ്രതിഷേധം നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് കലക്ടർ ഇരുവിഭാഗമായും ചർച്ച നടത്തും. A Premarajan, M Valsaraj, E Rajeevan, T Mohanan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.